ചെറിയ ചെറിയ പപ്പായ മരമാണെങ്കിലും ഈ മരത്തിലേക്ക് എനിക്ക് എത്തില്ല, തോട്ടി കൊണ്ട് പറിക്കണം. നമ്മുടെ വീട്ടിലിങ്ങനെ പപ്പായ നമുക്ക് ഫ്രഷായ പപ്പായ കഴിക്കാം. കാരണം നമ്മളിങ്ങനെ കുറേ പറിച്ച് വെച്ച പപ്പായ കണ്ടോ കണ്ടോ പപ്പായ മരം കണ്ടോ പപ്പായ മരം. നമ്മുടെ വീട്ടിലിങ്ങനെ പപ്പായ മരം ഫ്രഷായ ഫ്രഷായ പപ്പായ നമുക്ക് പഴുത്തിട്ടും പച്ചുപ്പേരി പച്ച പറിച്ചുപ്പേരിയൊക്കെ വെക്കാം. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ പപ്പായ നട്ട് വളർത്തണം. നമ്മുടെ വീട്ടിലെ വഴുതന കണ്ടില്ലേ, പഴുത്തതായി നിൽക്കുന്നത് കണ്ടില്ലേ. വിത്തിന് നിർത്തിയതാണ് ഇതൊക്കെ, കണ്ടതൊക്കെ വിത്തിന് നിർത്തിയതാണ്. ഇനി മഴ പെയ്യുമ്പോഴെല്ലാം വിത്തൊക്കെ മുളപ്പിച്ച് തൈ ഉണ്ടാക്കണം. അപ്പം എല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഫ്രഷായ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുക. കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ.
ആ.
അപ്പം നമുക്ക് പഴുത്ത പപ്പായ പറിക്കാം അല്ലേ. ഇങ്ങനെ പപ്പായ കൈകൊണ്ട് പറിക്കാൻ എത്തും ഇവിടുന്ന്. ഓക്കെ, അപ്പം നമുക്ക് പപ്പായ ചെത്തി തിന്നുമ്പോൾ കാണാട്ടോ ഇനി. ഓക്കെ, മതി. അപ്പം നമ്മളെ പപ്പായ ഇതാ ഞാൻ പറിച്ചതാണ്, കൈ കൊണ്ട് പറിച്ച് പഴുത്ത അടിപൊളി പപ്പായ നമുക്ക് കഴിച്ചേക്കാം. എന്താ രസം എന്നറിയാമോ? പാകപ്പഴുപ്പം നല്ല ടേസ്റ്റിന് ഇങ്ങനെ കഴിക്കാം. നല്ല പഴുത്തത് പല്ല് പല്ലില്ലാത്തവർക്ക് തിന്നാൻ പറ്റില്ല. നല്ല രസമാണ് കഴിക്കാം. അടിപൊളിയാണ് പപ്പായ. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫ്രഷായി കഴിക്കാൻ പറ്റുള്ളൂ. കടയിൽ നിന്ന് ഇത്ര ഗുണമുണ്ടാവില്ല. ഓക്കെ, എല്ലാവരും ഇങ്ങനത്തെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ.